ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സാംസങ്ങിൻ്റെ A fifteen five G എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ഏതാണ്ടുണ്ടോ, ജസ്റ്റ് ഒന്ന് റോട്ടിൽ വീഴുന്നതാണ് കേട്ടോ. പാൻറ്റ് പോക്കറ്റിൽ നിന്ന് എടുത്തു, എടുത്ത വഴിക്ക് വീഴുന്നതാണ്. വീണ പാട്ടിലാണ് ഇത്രയും വലിയ പൊട്ടൽ നടന്നേക്കുന്നത്. പക്ഷേ ഇതേ എൽ സി ഡി ഡിസ്പ്ലേ ആണെങ്കിൽ ഒന്നുമില്ല കേട്ടോ. ഈ ഒരു പൊട്ടലിലൊക്കെ സിമ്പിളായിട്ട് വർക്കാവും. എൽ ഇ ഡി ആയതുകൊണ്ട് പണി കിട്ടിയതാണ്. ഇപ്പം നമ്മൾ എൽ ഇ ഡി മാറ്റിയിട്ട് എൽ സി ഡി ആണ് മാറാൻ പോകുന്നത്. എൽ സി ഡി മറ്റുള്ള ഓപ്പോ, വിവോ ബാക്കിയുള്ള കമ്പനിയിലൊക്കെ എൽ ഇ ഡി മാറ്റി എൽ സി ഡി മാറുമ്പോൾ അത് വേറെ. പക്ഷേ സാംസങ്ങിൽ എൽ ഇ ഡി മാറ്റിയിട്ട് എൽ സി ഡി ഇട്ട് ഉപയോഗിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ എൽ ഇ ഡി മൊബൈൽ, അതായത് എൽ ഇ ഡി ഡിസ്പ്ലേ വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ ആ സമയത്തുള്ള എല്ലാം നമ്മൾ എടുത്ത് കളയും, മനസ്സിൽ എടുത്ത് കളഞ്ഞിട്ടേ എൽ സി ഡി മാറാവൂ. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോയിൽ വഴിയിലേ നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ബാക്ക് പാനൽ കവർ ഹീറ്റ് കൊടുത്തു, ചെറുതായിട്ട് ഹീറ്റ് കൊടുത്തിട്ട് നൈസിനൊന്ന് ഇളക്കാൻ പോവാണ്. ബ്ലേഡാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ബ്ലേഡ് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ തിന്ന് കാരണമാണ്. എന്ന് പറഞ്ഞാൽ നല്ല നൈസായിട്ട് നമുക്ക് ഒരു സ്പേസ് അവിടെ എടുക്കാൻ പറ്റും. വേറെ എന്തെങ്കിലും നമുക്ക് ഓപ്പൺ, ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് നമ്മളൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് പോലത്തെ ഓപ്പണറൊക്കെ ഉണ്ട്, അതൊക്കെ ആണെങ്കിലും ഇച്ചിരി വണ്ണം ഉണ്ടാവും, അപ്പോൾ ഇച്ചിരി കനം ഉണ്ടാവും. അപ്പോൾ അത് നമുക്കത്ര ഇതല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലേഡ് ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോൾ നൈസിന് നമുക്ക് ഒരു സൈഡിൽ ഗമ്മിങ്ങ് റിമൂവ് ചെയ്ത് വിട്ടിട്ട് നമുക്ക് പിന്നെ പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റിയിട്ട് ഒരു കറ കറക്കിയാൽ മതി. ഒരു ഒരു മൂല ഒന്ന് ഒരു എഡ്ജങ്ങ് ഒന്ന് നൈസിന് പൊങ്ങി കിട്ടിയാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ അതാണ്ട് ഞാൻ നൈസിന് ഒന്ന് ഗ്യാപ്പ് നോക്കുകയാണ്. ഈ എ ഫിഫ്റ്റീന് ഈ പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ വേറെ രണ്ട് മൂന്ന് മോഡലുണ്ട് സാംസങ്ങിൻ്റെ. ഈ കുറേ മോഡൽ ഇപ്പോൾ ഇങ്ങനെയാണ്. എസ് സീരീസിൽ തന്നെ എടുത്താലും തന്നെ ഈ ട്വൻറ്റി ഫോർ ട്വൻറ്റി ത്രീ ഇതെല്ലാം ഇതുപോലെ തന്നെ ഇരിക്കുകയാണ്. അതേ മോഡൽ തന്നെയാണ് ഇതും. അപ്പോൾ ഇതെല്ലാം കണ്ടാൽ ഒരുപോലെ തോന്നും നമുക്ക്. പിന്നെ മോഡൽ ചെക്ക് ചെയ്യുമ്പോഴാണ് വേറെ വേറെ വരുന്നത്. അതുപോലെ സ്പെക്കും കാര്യങ്ങളും അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ്ടേ സ്പേസ് കിട്ടിയായിരുന്നു മച്ചാൻ, എന്നിട്ടത് കറക്റ്റായില്ലണ്ടോ. ഓക്കെ, ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇവനെ അങ്ങോട്ട് കയറ്റിയാൽ പരിപാടി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഇവനെ അതാണ്ട പിന്നെയും പോയി മച്ചാൻ. പക്ഷെ നല്ല എന്താ പറയുക, നല്ല പെർഫെക്റ്റായിട്ട് സെറ്റിംഗ് ആണ് കേട്ടോ. സീറ്റിങ് അത് അതാ രസം. ഓക്കെ, അത്രയേ ഉള്ളൂ. ഒരു എഡ്ജ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കറക്ക് കറക്കി അങ്ങ് എടുക്കാന്നേ ഉള്ളൂ. തിരിച്ചൊട്ടിക്കുന്നുണ്ടോ? അതാ തിരിച്ചൊട്ടിക്കയറുന്നുണ്ടോ? ഓക്കെ, ഇതിൻ്റെ ബാക്ക് വശം നോക്കിയേ. ഈ ഇപ്പം നമ്മൾ കണ്ട മനസ്സിൽ കണ്ട ഒരു ഈ മൊബൈലിൻ്റെ ഒരു ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഈ ബാക്ക് പാനൽ മാറുമ്പോഴേക്കും അങ്ങ് ഫുള്ളായിട്ട് മാറിയുണ്ടോ. ജസ്റ്റ് എന്തോ ഒരു ഡപ്പ പെട്ടി. ഓക്കെ മച്ചാൻ അതാ നമ്മൾ ബാക്ക് പാനൽ കവർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഇനി നമുക്കിവിടെ ഇരിക്കുന്ന സ്ക്രൂ ഒക്കെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഈ റിങ് ഒന്ന് ഇളക്കി മാറ്റണം. അതുകൊണ്ട് ഗമ്മൊക്കെ ചെറുതായിട്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നൈസായിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ കുറച്ചൊക്കെ അതുപോലെ വെച്ചിട്ടുണ്ട്, തിരിച്ചൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നമ്മളിവിടെ സ്ക്രൂ എല്ലാം ഇളക്കാം. ഇവിടെ ഇതിൻ്റെ ബാറ്ററി ഇല്ലേ, ഈ ബാറ്ററി സാംസങ്ങിൻ്റെ ബാറ്ററി ഇളക്കുന്നതാണ്. എൻ്റെ പൊന്നോ, പണ്ട് ബാറ്ററി ഇളക്കുമ്പോൾ പെടുന്ന പാടെന്ന് പറഞ്ഞാൽ, കാരണം ഇവർ ഈ റിമൂവ് ചെയ്യാൻ ഇപ്പം നമ്മൾ ഇപ്പോൾ ഐഫോണിലൊക്കെ ആകുമ്പോൾ നമുക്ക് ആ സ്റ്റിക്കർ നമുക്കിങ്ങനെ മോട്ടോർ വെച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇങ്ങനെ കറക്കി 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 എടുക്കാൻ പറ്റുമല്ലോ. പക്ഷേ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഓപ്ഷനേ തരത്തില്ല ഇവർ. അതാ രസം.
ഈ സാംസങ്ങിൽ ഡയറക്റ്റ് ഇൻസൈഡിൽ മറ്റേ സ്റ്റിക്കർ ബാറ്ററിയുടെ അകത്ത് മാത്രം നിൽക്കുന്ന പോലെ ആ അത് റിമൂവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിട്ടോ അങ്ങനെ ഒന്നും തരത്തില്ല അവന്മാർ. അയ്യോ, അത് ഇളക്കണമെങ്കിൽ ഗമ്മുറുമർ മുമ്പ് ഗമ്മുറുമർ വരത്തില്ലായിരുന്നു. I P ഒക്കെ ഒഴിച്ച് അത് കുറേ നേരം വെച്ച് എന്നിട്ട് പയ്യെ പയ്യെ തിക്കി തിക്കി എടുക്കുമ്പോൾ ബാറ്ററിയുടെ കോലം കണ്ടു കഴിഞ്ഞാൽ പട്ടി അടിച്ച പോലെ ഇരിക്കും ബാറ്ററി ഇളക്കി എടുക്കുമ്പം. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പണ്ട് അങ്ങനെയായിരുന്നു വെച്ചാലേ, ഒന്നും പറയണ്ട, വർഷങ്ങൾക്ക് മുമ്പ് വേറെ വഴിയില്ലാണ്ടാണ് I P ഒക്കെ ഒഴിക്കുന്നത്. ഒഴിച്ചിട്ട് കുത്തി തീക്കി എടുത്ത് എടുക്കുമ്പോൾ ബാറ്ററി ഒരുമാതിരി ഇല്ല, എന്താ പറയുക, ഇങ്ങനെ ഒരു ചളുങ്ങി പുളുങ്ങി വരും. പിന്നെ അതിനെ നൂത്തും പിടിച്ചൊക്കെയാണ് വെക്കുന്നത്. അതൊരു രസമായിരുന്നു അന്ന്. അന്ന് വേറെ വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഗ്ലാസ് ചേഞ്ചിങ് ഒക്കെ ചെയ്യുമ്പോഴേക്കും ഗ്ലാസ്സിങ് ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ചാണ് ഗ്ലാസ് ഒട്ടിച്ചിടുന്നത്. അതും എങ്ങനെയാണ്, പയ്യെ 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 തിക്കി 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 ഹീറ്റ്, അയ്യോ ഹീറ്റ് കൊടുത്ത് ഒന്നും പറയണ്ട, എന്തൊരു പാടായിരുന്നു. ഇപ്പം എന്തൊരു എളുപ്പമാണെന്നറിയോ, ഇപ്പം എല്ലാ കാര്യങ്ങൾക്കും എല്ലാ മെഷീൻസും ഉണ്ട്. അതുകൊണ്ട് വളരെ എളുപ്പമാണ്. അതേപോലെ ചാർജും കൂടുതൽ മേടിക്കുന്നുണ്ട്. അന്ന് കഷ്ടപ്പെടുന്ന സമയത്ത് ചാർജ് കുറവാണ്, ഇന്ന് എല്ലാത്തിനും മെഷീനായി ചാർജ് കൂടുതലാണ്. എന്തുവാ മെഷീൻ്റെ ചാർജ്? പക്ഷെ നമ്മളിതൊന്നും ചെയ്യൂല കേട്ടോ. ഓക്കെ ഓക്കെ മച്ചാനെ, അപ്പോൾ ഇതാണ്ട് റിങ് ഇളക്കാണ്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം ലക്ഷങ്ങൾ കൊടുത്ത് മെഷീൻസ് മേടിക്കുമ്പം അതിൻ്റെ പൈസ കസ്റ്റമറുടെ തലയിൽ വയ്ക്കുന്നതായിട്ടാണ് ചില ചർച്ചകൾ. അപ്പോൾ അത് നമ്മൾ ആ ചർച്ചകളിലോട്ട് കൂടുതൽ പോകുന്നില്ല. ഓക്കെ ഓക്കെ അപ്പോൾ അതാണ്ടേ നമ്മൾ റിങ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിങ് ആട്ടോ. ഇനി ഇവിടെ ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. മെയിൻ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു വിട്ടു. ഇവിടെ ഡിസ്പ്ലേയുടെ ഇവിടെ താഴെയാണ്. സാംസങ്ങിൻ്റെ മോഡലിൽ മിക്കവാറും മോഡലിലൊക്കെ ഇതിലങ്ങനെയാണ് വരുന്നത്. മെയിൻ സ്ട്രിപ്പ് അതിൻ്റെ അകത്ത് ഡിസ്പ്ലേ സ്ട്രിപ്പ് കണക്ട് ആവുന്ന രീതിയിലാണ് വരുന്നത്. സി സി ബോർഡും കണക്ട് ആവുന്ന രീതിയിൽ. അപ്പോൾ അത് ഒന്ന് നോക്കുക. അതുപോലെ ഈ സ്ട്രിപ്പിൻ്റെ കംപ്ലൈൻറ്റ് ഒരുപാട് വരുന്നുണ്ട് ഇടയ്ക്ക്. അത് ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു ഡെഡായ മൊബൈൽ എന്ന് പറഞ്ഞ് സാംസങ്ങിൻ്റെ, അതിൻ്റെ അകത്ത് മെയിൻ സ്ട്രിപ്പ് മാറിയിട്ട് ഓണാക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇരിപ്പുണ്ട് മച്ചാനെ, ചാനലിൽ കിടപ്പുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർ കണ്ടോളൂ. ഓക്കെ, ഇവിടെ ഹീറ്റ് കൊടുക്കുകയാണ്. ഇതാണ് മച്ചാനെ ചടങ്ങ്. ഇവിടെ ഞാൻ മിക്കവാറും ഞാനിത് ഇളക്കി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം, ഈ ഹീറ്റ് കൊടുത്ത് ഇളക്കുന്നത്. നിങ്ങൾ സെപ്പറേറ്ററിൽ ഉപയോഗിക്കുന്നെങ്കിൽ ഇച്ചിരി എളുപ്പമാണ്. സെപ്പറേറ്ററിലല്ല ഇങ്ങനെ ഹീറ്റ് കൊടുത്താണ് ഇളക്കുന്നത്. നിങ്ങൾ സെപ്പറേറ്റർ കാര്യങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടുപെടേണ്ടി വരും. ഇച്ചിരി എന്നല്ല, നല്ല പാടാണ്. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ സാമാന എൽ ഇ ഡി, സാംസങ്ങിൻ്റെ എൽ ഇ ഡി ഡിസ്പ്ലേ ഇളക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചടങ്ങാണ്. സെപ്പറേറ്റർ ഇല്ലാതെ, എൽ സി ഡി സെപ്പറേറ്റർ ഇല്ലാതെ നിങ്ങൾ ഇളക്കുന്നെങ്കിൽ, ഇതുപോലെ ഹീറ്റ് കൊടുത്ത് ഇളക്കുന്നെങ്കിൽ ഇളക്കിയവർക്ക് മനസ്സിലാവും. ഇതിന് മുമ്പ് അങ്ങനെ തന്നെയാണ്. എൻ്റെ പൊന്നു മച്ചാനെ, ഇതിൻ്റെ ഡിസ്പ്ലേ പൊടിഞ്ഞ് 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 അല്ലാതെ വരത്തില്ല. നിങ്ങൾ സെപ്പറേറ്റർ ഉപയോഗിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് കറക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ എന്നിട്ട് ഞാനിത് നോക്കിയാണ് ഹീറ്റ് കൊടുത്തിട്ട് ഒന്നും കൂടി ഞാൻ ഇത് ഇളക്കി കാണിക്കുകയാണ്. ഇത് തിക്കി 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 ഇളക്കുമ്പം പൊടിയും. അതാണ് ഏറ്റവും വലിയ രസം. പൊടിഞ്ഞ് കയ്യിലും കാലിലും ആ പരിസരം മൊത്തമാവും ഈ സാധനം. അതുകൊണ്ടാ ഞാൻ കുത്തിയിട്ട് തന്നെ വരുന്നില്ല കേട്ടോ. ഇപ്പോൾ നോക്കിക്കോണേ. പിന്നെ ഗ്ലൗ ഉപയോഗിക്കുക കേട്ടോ.
കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ അത്രയും നല്ലതാണ് ഇതുപോലത്തെ ഡിസ്പ്ലേ ഇളക്കാൻ നേരത്ത്. പിന്നെ ഞാനിങ്ങനെ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഞാൻ നമ്മൾ ഈ ചെയ്ത് ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ഇതിലാണ് ചെയ്യുന്നത്. നിങ്ങൾ ഗ്ലൗ ഇട്ടിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കണ്ടോ, ഇത് കട്ടായി കട്ടായി വരുന്ന നോക്കിക്കോണേ. കാരണം ഇപ്പോൾ ഈ എഡ്ജി ഇരുന്നിപ്പോൾ നോക്കിക്കോണേ. ഇത് ഞാനിതിപ്പം ഇത് സൈഡിൽ ഇരുന്ന് ഇളക്കി കാണിക്കുകയാണ് എന്ന് പറഞ്ഞോ. ഇത് ഇത് പൊടിഞ്ഞ് പൊടിഞ്ഞേ വരത്തുള്ളൂ. ഇനിയിപ്പോൾ എന്തൊക്കെ പാടുപെട്ട് ഇളക്കിയാലും പൊടിഞ്ഞ് മാത്രമേ വരത്തുള്ളൂ. സെപ്പറേറ്റർ ഇല്ലാണ്ട് ഉപയോഗിക്കുന്നെങ്കിൽ, നമുക്ക് സെപ്പറേറ്റർ ഇല്ലാതെ എൽ ഇ ഡി ഇളക്കുന്നെങ്കിൽ ഈ ഒരു രീതിയിലെ പൊടിഞ്ഞ് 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 പൊടിഞ്ഞേ വരത്തുള്ളൂ. അത് എങ്ങനെ ഇളക്കിയാലും നിങ്ങൾ ഗം റിമൂവർ ഒഴിച്ചാലും തന്നെ ഈ സാംസങ്ങിൻ്റെ എൽ ഇ ഡി ഡിസ്പ്ലേക്കകത്തൊന്നും വലിയ എഫക്റ്റ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാനിത് ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാണ്. ക്ലീൻ ചെയ്തിട്ട് ഞാൻ അടുത്ത സ്റ്റെപ്പിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഈ എൽ ഇ ഡി ഡിസ്പ്ലേ ഇളക്കുന്നത് സെപ്പറേറ്റ് ഇല്ലാതെ ഇളക്കുന്നത് ഒരു വീഡിയോ കിടപ്പുണ്ട് മച്ചാൻ. അത് കാണാൻ, ഈ ഇളക്കുന്നത് കാണണമെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഈ വീഡിയോയിൽ ലിങ്ക് ഒന്ന് കൊടുക്കാം. അപ്പോൾ മച്ചാൻ ഏതാണ്ടേ നമ്മുടെ L C D display, L C D Samsung മൊബൈലിൽ മസ്റ്റായിട്ട് നമ്മൾ L E D to L C ഡിയിലേക്ക് പോകുന്നെങ്കിൽ സീറ്റിംഗ് ഡിസ്പ്ലേ എടുക്കുക. നമ്മൾ ഒരുപാട് വട്ടം പറയുന്നുണ്ട്, സീറ്റിംഗ് ഡിസ്പ്ലേ എടുത്തില്ലെന്നുണ്ടെങ്കിൽ സാംസങ് നിങ്ങൾ എത്ര ചെയ്ത് കൊടുത്താലും ആ ഒരു ക്ലിയർ കിട്ടത്തില്ല, പെർഫെക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് കറക്റ്റ് സീറ്റിംഗ് ഡിസ്പ്ലേ എടുക്കുക. ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഗമ്മടിച്ച് നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് ഒരുവിധം സെറ്റാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ വലിയ പാടാണ് മച്ചാൻ. അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ അകത്ത് എൽ സി ഡി ഡിസ്പ്ലേ മാറുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഹീറ്റിൻ്റെ അകത്ത് വരും, ബാറ്ററി ചാർജ്, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ സെൻസർ സെൻസർ പിന്നെ ചിലതൊക്കെ അടഞ്ഞ് തന്നെ ഇരിക്കും, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. Finger print, in display finger പ്രിൻ്റൊക്കെ ആണെങ്കിൽ പിന്നെ അത് വർക്കാവില്ല. സോ അതിൻ്റെ പ്രവർത്തനം ഈ ഹീറ്റെല്ലാം കൂടി ചേർന്നാണ് ബാറ്ററി ഡ്രൈ ആവുന്നതും ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരുന്നത്. അപ്പോൾ എൽ സി ഡി മാറുമ്പോൾ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ ഫസ്റ്റേ സെറ്റ് ചെയ്യുക, ഇനി ഈ മൊബൈൽ നമ്മൾ ആദ്യം ഉപയോഗിച്ച പോലെ അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ എൽ സി ഡി ഡിസ്പ്ലേ മാറാവൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ എൽ ഇ ഡി ഡിസ്പ്ലേ മാറുന്നതിൻ്റെ ആ ഒരു ആ ഒരു അതായത് L E D display use ചെയ്തതിൻ്റെ ആ ഒരു മൈൻഡിൽ തന്നെ പോയി നിങ്ങൾ ഷോപ്പിൽ പോയി ഈ വില കുറവെന്ന് പറയുമ്പോഴേക്കും ഒന്നും ചോദിക്കാതെ, അത് ഞാൻ അത് മെൻഷൻ ചെയ്യാം കേട്ടോ. ഇവിടെ എന്തെന്ന് പറഞ്ഞാൽ ഒരു customer L E D display, ആ പുള്ളിയുടെ മൊബൈൽ, അപ്പോൾ ഡിസ്പ്ലേ പൊട്ടി ഷോപ്പിൽ വന്നു, ഡിസ്പ്ലേ മാറണം, എത്ര രൂപ ആവും? അപ്പം റേറ്റ് പൊതുവേ പറയുമല്ലോ, എൽ ഇ ഡി റേറ്റ് പറയും ഇത്ര രൂപയാണ്, അതിൻ്റെ കുറഞ്ഞതുണ്ട്, അത് അതിൻ്റെ കുറഞ്ഞതുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അവിടെ എൽ സി ഡി ആണ് എന്ന് പറയുന്നില്ല. നിങ്ങളുടെ എൽ ഇ ഡി ആണ് ഡിസ്പ്ലേ, ഇത് എൽ സി ഡി ആണ്, വ്യത്യാസം എന്തൊക്കെ വരും, ഇതൊക്കെ വരും എന്നുള്ളത് പറയാതെ ഇതിൻ്റെ ഒറിജിനൽ ഡിസ്പ്ലേ ഇത്ര രൂപ, ഇതിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്, കുറഞ്ഞതുണ്ടെന്ന് പറഞ്ഞിങ്ങനെ ഒരു റേറ്റ് പറയുമ്പോൾ ഈ കസ്റ്റമർ അറിയുന്നില്ല ഇത് എൽ ഇ ഡി ഇതിന് എൽ ഇ ഡി തന്നെ കുറഞ്ഞതാണെന്നുള്ളത് അറിയുന്നില്ല.
സംഭവം എൽ സി ഡി എടുത്ത് അങ്ങോട്ട് മാറി കൊടുത്തതിന് ശേഷം ഇതെന്താ ക്വാളിറ്റി വ്യത്യാസം ഇങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. ആ കസ്റ്റമർ ഡയറക്റ്റ് ഒന്ന് പറഞ്ഞതാണ് നമ്മുടെ അടുത്ത്. അപ്പോൾ അത് മിക്കവാറും കൂടുതലും നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഇത് എൽ സി ഡി ആണ്, ആ ഡിസ്പ്ലേ ഈ ഡിസ്പ്ലേ ആയിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്, പിന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അങ്ങനത്തെ രീതിയിൽ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കാതെ നമ്മൾ ഈ കുറഞ്ഞതാണ് കൂടിയതാണെന്ന് പറഞ്ഞ് മാറി കൊടുക്കുമ്പോൾ ഇവർ പിന്നീട് വന്നിട്ട് അതിൻ്റെ അകത്ത് ഈ ഇതെന്താ ക്വാളിറ്റി ഇല്ല അതില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എൽ സി ഡിയാണ് മാറി എന്ന് പറയുമ്പം അവിടെ ഒരു വിഷയമുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെ എൽ ഇ ഡി ഡിസ്പ്ലേയിൽ എൻ്റെ ഫോൺ എന്തുകൊണ്ട് നിങ്ങൾ എൽ സി ഡി മാറി എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ വല്ല മറുപടി ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് ഫസ്റ്റിലെ എല്ലാ കാര്യങ്ങളും ഏത് കസ്റ്റമറായാലും പറഞ്ഞങ്ങോട്ട് മനസ്സിലാക്കി കൊടുക്കുക, അത് കഴിഞ്ഞ് മാറിക്കൊടുക്കുക കേട്ടോ, അതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിതാ എൽ സി ഡി ഇട്ടു ഓണായി വരുന്നുണ്ട്. ചെക്കിംഗ് ഒക്കെ അറിയാമല്ലോ അല്ലേ? നമ്മൾ ചെക്ക് ചെയ്യുന്നത് എപ്പോഴും ക്ലിയർ ആയിരിക്കണം. പ്രത്യേകിച്ച് L E D to L C D ആകുമ്പോഴേക്ക് നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കണം. അതിനുശേഷം നമുക്ക് ഒന്ന് ടച്ചും ആട്ടോ ടച്ച് ഇഷ്യൂ, അത് അതുപോലെ തന്നെ ഡോട്ടുകൾ, പിന്നെ ചില ഡിസ്പ്ലേകൾ ഇങ്ങനെ ബ്ലിങ്ക് ആവും, അങ്ങനെ അതായത് ലൈറ്റ് ഇങ്ങനെ ഡിമ്മായിട്ട് പിന്നെ ബ്രൈറ്റ് ആവും, ഡിമ്മാവും ബ്രൈറ്റ് ആവും, അങ്ങനെയൊക്കെ ഇഷ്യൂസൊക്കെ വരാറുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാൻ മച്ചാനെ. ഞാനിവിടെ ഒന്നുമില്ല, ജസ്റ്റ് ആപ്ലിക്കേഷൻ നെക്കി പിടിക്കും, ഒന്ന് കറക്കും. അത് തന്നെയാണ് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. എത്രയും വലിയ ഡിസ്പ്ലേ ചെക്ക് ചെയ്താലും അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. പിന്നെ എൻ്റെ മൈൻഡിൽ ഈ ഡിസ്പ്ലേ എന്തോ നമുക്കെന്തോ ഒരു ഡൗട്ട് തോന്നുന്ന പോലെ ഒരു ഫീൽ വന്നു കഴിഞ്ഞാൽ മാത്രം ഞാൻ ഫുള്ളായിട്ട് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്പർ ടൈപ്പ് ചെയ്യും, രണ്ടാമത് മെസ്സേജ് ടൈപ്പ് ചെയ്യും, റൊട്ടേറ്റ് ചെയ്ത് എല്ലാ ലെറ്റേഴ്സും കറക്റ്റ് വീഴുന്നുണ്ടോ എന്ന് നോക്കും, പിന്നെ സെൻസർ ഭാഗങ്ങൾ കറക്റ്റാണോ നോക്കും, പിന്നെ അത് കഴിഞ്ഞ് സിം ഇട്ട് ചെക്ക് ചെയ്യും, പിന്നെ ഓൺ ചെയ്ത് തന്നെ ചാർജിൽ കുത്തിയിട്ടുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അത് സഡൻലി ഓൺ ചെയ്തതിന് ശേഷം നോക്കും, ബ്ലിങ്കിങ്ങോ ഡോട്ടോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ആട്ടോ ടച്ചിൻ്റെ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ചെറിയ മിസ്സിംഗ് ഉണ്ടോ, ഇതെല്ലാം നോക്കും. ഇതെല്ലാം കഴിയുമ്പോൾ തന്നെ നമുക്ക്, ഇതെല്ലാം കഴിഞ്ഞാലും തന്നെ എനിക്ക് മൈൻഡിൽ ആ ഒരു ഇത് സെറ്റ് ആവത്തില്ല. എന്താണെന്നറിയാമോ, നമ്മൾ പിന്നെ ഈ സാധനം ഈ ഡിസ്പ്ലേ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് മുറുക്കി വെക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതും നമ്മൾ നോക്കണം. അതുപോലെ തന്നെ ഇവിടെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതറിഞ്ഞ ഈ ഡിസ്പ്ലേ ഉണ്ടോ, ഈ ഡിസ്പ്ലേ സ്ട്രിപ്പ് കണ്ടോ, ഈ സ്ട്രിപ്പ് പല നേരത്തും സംഭവിക്കുന്ന ഒരു കാര്യം പറയാം. നമ്മൾ ഈ ഗമ്മ് ഒട്ടിക്കും, ഈ അതായത് ആ താഴത്തെ സ്ട്രിപ്പില്ലേ, ഡിസ്പ്ലേയുടെ താഴെ വരുന്ന സ്ട്രിപ്പ് നമ്മൾ ഒട്ടിച്ചതിന് ശേഷമാണ് ഇവിടെ കൊണ്ടുവന്ന് സ്ട്രിപ്പ് കണക്ട് ചെയ്യുന്നത് നമ്മുടെ മെയിൻ സ്ട്രിപ്പിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ആ സ്ട്രിപ്പിൻ്റെ ഒരു മടക്ക് വരും. ഞാനത് കാണിച്ചു തരാം കേട്ടോ. അത് അവിടെ ഡയറക്റ്റ് വരുമ്പോൾ കാണിച്ചാലേ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ ഗമ്മ് വയ്ക്കുകയാണ്, ഇച്ചിരി അധികം വയ്ക്കുകയാണ്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എൽ ഇ ഡി ഡിസ്പ്ലേ ഇരുന്ന ഒരു സ്ഥലത്ത് എൽ സി ഡി വയ്ക്കുമ്പോഴേക്കും അത്രയും കനം കൂടും. അതുപോലെ തന്നെ സീറ്റിങ്, നമ്മൾ സീറ്റിംഗ് ആണല്ലോ മെയിൻ. കാരണം പണ്ട് എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് വിടും. ഈ ടേപ്പ് ഡബിൾ സൈഡ് ടേപ്പ് മാത്രമേ വെച്ച് വിടുള്ളൂ, ഗമ്മില്ല. ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് വിടുമ്പോൾ അത് എന്താ കാരണം എന്ന് പറഞ്ഞാൽ ആട്ടോ ടച്ച് പണ്ട് ഒരുപാടുണ്ടായിരുന്നു, നമുക്ക് റിട്ടേൺ എടുക്കത്തില്ല, ഡിസ്പ്ലേ പയ്യെ നൈസിന് ഇളക്കിയൊക്കെ കൊടുക്കണം, അതുകൊണ്ടാണ് കേട്ടോ.
ഇപ്പോഴും ഡബിൾ സൈഡ് ടേപ്പ് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പം ഡബിൾ സൈഡ് ടേപ്പ് ഇടുമ്പോഴേക്കും അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഡിസ്പ്ലേ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് ഇളക്കി തിരിച്ച് കൊടുക്കാൻ പറ്റും പൊട്ടാതെ. ഗമ്മ് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഗമ്മ് ഇച്ചിരി അധികം വെച്ചിട്ടുണ്ട്. അധികം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സീറ്റിങ്ങിൻ്റെ ഒറ്റ ഒരു കാരണം കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല അതിൽ. അപ്പം ഞാനത് ആ സ്ട്രിപ്പ് ഇവിടെ വയ്ക്കുകയാണ്. ഓക്കെ, ഇപ്പം ഇപ്പം നോക്കിക്കോണേ, ഞാനത് താഴത്തെ ഡിസ്പ്ലേ സ്ട്രിപ്പ് ഒട്ടിച്ചതാണ്. ഇനി ഈ സ്ട്രിപ്പ് കൊടുക്കുമ്പോൾ ഈ സ്ട്രിപ്പ് ഒരു സൈഡായിട്ട് ഇങ്ങനെ നീങ്ങിപ്പോവും. നീങ്ങി നമ്മൾ കാരണം ഒട്ടിച്ചിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യുമ്പം അത് ഒരു സൈഡായിട്ട് നമ്മുടെ കണക്ടറിൻ്റെ ഭാഗത്തിരുന്ന് ഇച്ചിരി നീങ്ങിയിരിക്കും. നമ്മളത് ഒരു സൈഡിൽ ചരിച്ച് വേണം വെക്കാനായിട്ട്. അങ്ങനെ വെക്കുമ്പോൾ ആ സ്ട്രിപ്പ് ചാടി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അത് ഒരുപാട് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടെ സീറ്റിംഗ് ആകാം, നമ്മൾ ക്ലിയർ ലോ ഇതിടാനായിട്ട്, അതായത് സ്ട്രിപ്പ് പിടിച്ചിടാനായിട്ട്, ലോക്ക് ചെയ്യിപ്പിക്കാനായിട്ട് വലിയ പാടുപെടേണ്ടി വരും. അതങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒട്ടിച്ചതിന് ശേഷം സ്ട്രിപ്പ് ഇച്ചിരി നീങ്ങിപ്പോവും, അങ്ങോട്ടും അങ്ങോട്ടും നീങ്ങിപ്പോവും, കണക്ടറിൻ്റെ ഭാഗത്ത് കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം മച്ചാനെ. അപ്പോൾ ഞാനിവിടെ ഗമ്മ് കറക്റ്റ് വെച്ചു, ഡിസ്പ്ലേ കറക്റ്റ് സീറ്റ് ചെയ്തു, റബ്ബർ ബാൻഡ് ഇടുകയാണ്. റബ്ബർ ബാൻഡ് ഇച്ചിരി അധികം ഇടും, അധികം ഇട്ടേ പറ്റൂ, അതാണ് വിഷയം. സീറ്റിംഗ് വേണം. പണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഞാൻ ആ കാര്യം വിട്ടുപോയല്ലോ, cello tape sorry cello tape double side ടേപ്പൊക്കെ അടിച്ച് കൊടുക്കുമ്പോഴേക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഒരു സൈഡിൽ പൊടി കയറിയിട്ട് ഈ സാധനം മൊത്തം ഇളകും, ഡിസ്പ്ലേ ഇങ്ങ് ഇളകി വരും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. എന്നിട്ട് ഈ ഡിസ്പ്ലേ നൈറ്റ്, ഈ ചിലരൊക്കെ നൈറ്റ് മൊബൈൽ യൂസ് യൂസ് ചെയ്യുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് യൂസ് ചെയ്യുമ്പം ഈ ഡിസ്പ്ലേയുടെ മൊബൈലിൻ്റെ നാല് സൈഡിലും ഡിസ്പ്ലേ ചുറ്റിലിങ്ങനെ ലൈറ്റ് വരും. പിറ്റേന്ന് വന്ന് ചോദിക്കും, എന്താ ഇത് മൊബൈലിന് ചുറ്റിലും വെട്ടം വരുന്നുണ്ടല്ലോ എന്ന്. അത് ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട്. ഇപ്പം ഇച്ചിരി കുറവാണ്. പണ്ട് ഫുള്ള് ഇത് തന്നെയാണ്. എവിടെ ഡിസ്പ്ലേ മാറിയാലും എവിടെയെങ്കിലും ഒരു ഷോപ്പിൽ വന്നിട്ട് നമ്മുടെ അടുത്തും വന്നിട്ടുണ്ട്, വന്നിട്ട് പറയും ഇതൊന്ന് ഒട്ടിച്ച് തരാമോ, ഇതെങ്ങനെയാണ് ഇത് ഗമ്മ് ഒരു സ്ഥലത്ത് ഇത് ഡിസ്പ്ലേ മാറിയതാണ് എന്നൊക്കെ പറയാറുണ്ട്. മച്ചനെ ഗമ്മ് ഉണങ്ങിയതിന് ശേഷമാണ് എടുക്കുന്നത് കേട്ടോ, ഉണക്കാൻ വെച്ചായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. നമ്മളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു പോയപ്പോഴേക്ക് അതിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് അറിയില്ല, ശ്രദ്ധിച്ചോണേ. ഓക്കെ, നമ്മളിപ്പോൾ ഗമ്മ് ഉണങ്ങിയതിന് ശേഷം തിരിച്ചിളക്കാൻ കേട്ടോ. ഇവിടെ ടോപ്പിക്കിലേക്ക് വരാം, എന്തായിരുന്നു? ഓക്കെ, ഇപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡെല്ലാം ഇളക്കി സീറ്റിങ് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നോക്കിയേ, സീറ്റിങ് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ സൈഡും ക്ലിയർ ആയിട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി ഗമ്മ് ചാടത്തില്ല, സൈഡിൽ വെട്ടം വരത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ മെയിൻ വിഷയം, ഇപ്പോൾ ഇത്രയും ടൈറ്റ് ചെയ്ത് നമ്മൾ ഈ ഡിസ്പ്ലേ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ടൈറ്റിങ് സമയത്ത് ഇത്രയും റബ്ബർ ബാൻഡ് ഇട്ട് ഓവർ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ ഈ ഡിസ്പ്ലേക്ക് ഇനി എന്തൊക്കെ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്? നമ്മുടെ മൈൻഡിൽ ഓടുമല്ലേ, ഇത് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ആട്ടോ ടച്ച് വരുമോ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ, അല്ലേ? അപ്പോൾ അത് ഈ ഈ സ്പോട്ടിൽ ഇവിടെ ഈ ഒരു സ്റ്റേജിൽ നിങ്ങളത് ചെക്ക് ചെയ്യണം, മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ഞാൻ ചെക്ക് ചെയ്യുന്നില്ല, ഞാനിത് മാറിയിട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് ഡിസ്പ്ലേ മാറിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സെറ്റ് ചെയ്ത് മാറ്റുകയാണ്, ഒരു കംപ്ലൈൻറ്റ് വരത്തില്ല എന്നുള്ളൊരു ഉറപ്പിൽ മാറ്റുകയാണ്. പക്ഷേ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് അതിന് ശേഷം സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഗെയിം, ഞാനത് പ്രത്യേകം പറയാം, ഈ ഗെയിമേഴ്സ് ഉണ്ട് ഒരുപാട് പേര്, ദേഷ്യം കയറും ബി ജി എം എ കളിക്കുമ്പം. ഞാനും കളിക്കുന്നുണ്ട്, ദേഷ്യം എനിക്ക് എനിക്ക് നല്ല രീതിയിൽ ദേഷ്യം വരും. പക്ഷേ മച്ചാനെ മൊബൈലിൽ മാത്രം തൊട്ട് കളിച്ച് കളയരുത്, ഞാൻ എനിക്ക് അതേ പറയാനുള്ളൂ. നിങ്ങൾ ഡിസ്പ്ലേ കാണാൻ പൊട്ടിപ്പോയി, എൽ ഇ ഡി ഡിസ്പ്ലേ പൊട്ടിപ്പോയി, കാശില്ല എന്ന് പറഞ്ഞ് എൽ സി ഡി മാറിയിട്ട് ഗെയിം കളിക്കണമെന്ന് വിചാരിച്ച് അങ്ങോട്ടങ്ങ് കയറിയാണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് ഭ്രാന്ത് കൂടും.
അതുകൊണ്ട് ദയവായി ഗെയിം കളിക്കുമ്പോൾ ഉള്ള ടെൻഷനൊന്നും മൊബൈലിൻ്റെ അകത്ത് കാണിച്ച് പോവരുത് ഒരിക്കലും. എൽ ഇ ഡി ഡിസ്പ്ലേ ആയാലും ശരി, L E L C D display ആയാലും ശരി. എന്നറിയാം, രണ്ടാമത് ഡിസ്പ്ലേ മാറുമ്പോൾ അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. ജോയ്സ്റ്റിക്ക് തെക്കോട്ട് പിടിച്ചാൽ വടക്കോട്ട് വരും, വടക്കോട്ട് പിടിച്ചാൽ തെക്കോട്ട് പോകും. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ ഫയർ ബട്ടൺ ഞെക്കി അവിടെ ഫയർ ആവും. ചില സമയത്ത് ഹാങ് ആവും. ഹാങ്ങിങ് അല്ല, വർക്കാവില്ല. അത് എന്തുകൊണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഡിസ്പ്ലേ മാറിയതിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്. ഡിസ്പ്ലേ മാറിയതിന് ശേഷം പെർഫെക്റ്റായിട്ട് ഗെയിം കളിക്കാൻ പറ്റില്ല. ചില മൊബൈലിൽ മെസ്സേജ് ടൈപ്പ് ചെയ്യുമ്പോൾ ചില ലെറ്റേഴ്സ് മിസ്സാവും. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാൻ മറക്കണ്ട. ഇത് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യമാണ്. എവിടെ ഡിസ്പ്ലേ മാറിയാലും, ഇപ്പം ഞാൻ മാറിയാലും ചിലപ്പോൾ മിസ്സാവും. ഉള്ളത് പറയണമല്ലോ, ഇപ്പം ഞാൻ മാത്രം വലിയവനാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയൂല. അത് എന്താ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ റബ്ബർ ബാൻഡ് ഇടുന്നില്ലേ, ഈ റബ്ബർ ബാൻഡ് ഇടാൻ നേരത്ത് നമ്മൾ ഈ റബ്ബർ ബാൻഡ് ഇടുന്ന ഭാഗം ടൈറ്റാവും. അത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്ന ഭാഗം ടൈറ്റാവും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഒരു ഇച്ചിരി ഗ്യാപ്പ് വിട്ട് അടുത്ത സ്ഥലത്ത് റബ്ബർ ബാൻഡ്, ഇച്ചിരി റബ്ബർ ഗ്യാപ്പ് വിട്ട് അടുത്ത സ്ഥലത്ത് റബ്ബർ ബാൻഡ്. അപ്പോൾ ഈ റബ്ബർ ബാൻഡ് ഇടുന്ന ഭാഗങ്ങളെല്ലാം ടൈറ്റിന് കയറുകയാണ്. ഈ റബ്ബർ ബാൻഡ് ഇല്ലാത്ത ആ ഗ്യാപ്പ് സ്പേസ് ഉണ്ടോ, ആ ഒരു സ്പേസ് ഇങ്ങനെ നിൽക്കുകയാണ്, ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ റബ്ബർ ബാൻഡ് ഇടുന്ന സ്ഥലത്ത് ഗമ്മ് ഒന്നും കൂടി അമുങ്ങി അത് ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഈ ഈ കുണ്ടും കുഴിയായിട്ട് പറയുമല്ലോ, അതേപോലെ നിങ്ങൾ ഡിസ്പ്ലേ മാറിയതിന് ശേഷം വിരലിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഒരു രണ്ട് വിരലെടുത്തിട്ട് ഈ മൊബൈലിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ ഒന്ന് ചെറിയൊരു പ്രസ്സിങ്ങിൽ ഇങ്ങനെ തടവി നോക്കണം. തടവി നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു സ്ഥലത്ത് ഇങ്ങനെ കയറി, ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങിയും, ഒരു സ്ഥലത്ത് കയറിയും ഇങ്ങനെ വരുന്നത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിങ്ങനെ ഇങ്ങനെ തടവി നോക്കിയാൽ മതി. ഡിസ്പ്ലേ മാറുമ്പോൾ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് മൊബൈൽ വെച്ചിട്ട് ഒരു സ്ഥലത്ത് ഫ്ലാറ്റായിട്ട് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനെ തടവി നോക്കണം. അങ്ങനെ സംഭവിക്കും. അത് നിങ്ങൾക്ക് ഇനിയൊന്ന് പറയാനെന്ന് വെച്ചാൽ, ടെമ്പേർഡ് ഒട്ടിച്ചിട്ട് ഗെയിം കളിക്കുന്നവർ ആ ജോയ്സ്റ്റിക്ക് ഭാഗത്തിൽ മാത്രം ഒരു കുഴിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ടെമ്പേർഡ് ഒട്ടിച്ച മൊബൈലിൽ നിങ്ങൾ ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ടെം നിങ്ങൾ ബി ജി എം I കളിക്കുന്നവരാണെങ്കിൽ ആ ടെമ്പേർഡ് ഒട്ടിച്ച്, അതായത് മൊബൈലിൽ ടെമ്പേർഡ് ഗ്ലാസ് ഒട്ടിച്ചതിന് ശേഷം മൊബൈൽ ഗെയിം കളിക്കുന്നവരാണെങ്കിൽ ആ ജോയ്സ്റ്റിക്കിൻ്റെ ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്. നിങ്ങളൊരു ഒരു മാസം കളിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിച്ച് അതൊക്കെ കളിച്ച് കഴിഞ്ഞാൽ നിങ്ങളവിടെ നോക്കി ആ ജോയ്സ്റ്റിക്ക് ഭാഗത്ത് ഒരു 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 കുഴിഞ്ഞു പോയി കാണും, കുഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ സംഭവം അതാണ്. അത് ഒരുപാട് കുഴിഞ്ഞു പോകുമ്പോഴാണ് നിങ്ങൾ ഇവിടെ തൊടുമ്പോൾ ഫയർ ബട്ടൺ നിൽക്കുമ്പോൾ ചിലപ്പോൾ ജോയ്സ്റ്റിക്കിൻ്റെ ആ ഭാഗത്ത് ഇതിൻ്റെ ഇത് കാരണം ടച്ച് വർക്കാവില്ല. വർക്കാവില്ല എന്ന് പറഞ്ഞാൽ നീങ്ങിപ്പോവും, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോവും. അത് നിങ്ങൾ ശ്രദ്ധിക്കാൻ മച്ചാനെ. അപ്പം എൽ സി ഡി ഗെയിം കളിക്കുന്നവർ മസ്റ്റായിട്ട് പറയുകയാണ്, എൽ സി ഡി മാറിയിട്ട് ഗെയിം കളിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കരുത് ആഗ്രഹിക്കരുത്. ഓക്കെ ഓക്കെ മച്ചാൻ, ഇപ്പോൾ ഇവിടെ നമ്മളെ ഡിസ്പ്ലേ സെറ്റായിട്ട് മാറി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഫൈനൽ ചെക്കപ്പിലേക്ക് വന്നിരിക്കുകയാണ് ആശാൻ. അപ്പോൾ നമ്മൾ അവനെ ഒന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. കണ്ടോ, യാതൊരു ഇഷ്യൂ ഇല്ല. പക്ഷേ ആ എൽ ഇ ഡിയുടെ ആ ഒരു ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് നോക്കണ്ട. അതുപോലെ തന്നെ ഹീറ്റിൻ്റെ കാര്യം, ബാറ്ററി ചാർജ് ഡ്രൈ ആവും, ഇതുപോലത്തെ കാര്യങ്ങൾ, സെൻസർ, പിന്നെ മെയിനായിട്ട് ഹീറ്റ്, പിന്നെ നമ്മുടെ ക്വാളിറ്റി അറിയാമല്ലോ. നമ്മളൊരു പിക്ചർ കണ്ടത് എൽ ഇ ഡിക്കകത്ത് കണ്ടതും ഇതിൽ കാണുന്നതും വ്യത്യാസം ഉണ്ടാവും. ഇതെല്ലാം നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടേ എൽ സി ഡി ഡിസ്പ്ലേ മാറാവൂ. ഗെയിമേഴ്സ് ആലോചിച്ചോണേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. ഒന്നും കൂടി നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ബാക്കി പോയി അതൊന്ന് കേട്ട് നോക്കുക. ഓക്കെ, ഇതാണ്ടേ ഞാനിപ്പോൾ സ്ക്രൂ എല്ലാം ഇടുകയാണ്. ഇട്ടിട്ട് ബാക്ക് പാനൽ കവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാംസങ് എ ഫിഫ്റ്റീൻ ഫൈവ് ജിയുടെ എൽ സി ഡി മാറിയത് കംപ്ലീറ്റ് ആവും. ഓക്കെ, അതാണ് ഇപ്പം ഓണാക്കി വെച്ചിരിക്കുകയാണ്. പലരും അതും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ചിന്തിക്കുന്ന കാര്യം, മൊബൈൽ ഓണാക്കി വെച്ചുകൊണ്ട് സ്ക്രൂ ഇടാമോ? അത് ഒരു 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 മെയിനായ കാര്യമാണ്. ഓണാക്കി വെച്ചുകൊണ്ട് സ്ക്രൂ ഇടാമോ? അതുപോലെ തന്നെ ഓണാക്കി വെച്ചുകൊണ്ട് നമ്മൾ ബാക്ക് കവർ ഒട്ടിച്ചിട്ട് റബ്ബർ ബാൻഡ് ഇടാമോ? അതുപോലെ അതുപോലെ തന്നെ ഒരു ഡിസ്പ്ലേ ഓണായി ഇരിക്കുമ്പം റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കാമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്, ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ഡൗട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്. ഞാനിത് നിങ്ങൾക്ക് അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഈ കാണിക്കുന്നത്. പക്ഷേ ഇതെല്ലാം ആൻഡ്രോയിഡ് ഫോണിലേ കളിക്കാവൂ, ഐഫോണിൽ കയറി കളിക്കരുത്. സ്ക്രൂ ഇടാനൊന്നും ഓണാക്കി വെച്ചുകൊണ്ട് അത് വേറെ രീതിയിൽ പണി തരും. ഓക്കെ, ഇതിൽ സപ്പോസ് നമ്മുടെ സമയം ഇതാണെങ്കിൽ പോയി, ഒന്നും പറയണ്ട, ചുമ്മാ സ്ക്രൂ അങ്ങനെയൊക്കെ ഉണ്ട്. ഓണാക്കി വെച്ചുകൊണ്ട് സ്ക്രൂ ഇട്ടവർ അവസാനം ഡിസ്പ്ലേ പോയവരൊക്കെ ഉണ്ട്, ഷോർട്ടായി പോയവരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരു വട്ടം ഞാൻ മുമ്പ് അന്ന് ഏതായിരുന്നു ത്രീ എസ് ആണ് കണ്ട, ത്രീ എസ് ആണോ ഫോർ, ആ ത്രീ എസോ ഫോർ എസ് ഫോർ ആണ് കണ്ട, ഇളക്കിയപ്പോൾ ഒരു സ്ക്രൂ എടുത്ത് മാറ്റിയിട്ടത്. എൻ്റെ പൊന്നു മച്ചാനെ ഡിസ്പ്ലേയുടെ അകത്തുകൂടി പൊത്ത് കയറി വെളി വന്ന്. ഏതാ നമ്മുടെ ഇയർ പീസിൻ്റെ ഭാഗത്ത് വരുന്ന ഒരു നീളമുള്ള സ്ക്രൂ ഇല്ലേ, അത് എടുത്തുകൊണ്ട് ഞാൻ ഡിസ്പ്ലേയുടെ ഭാഗത്ത് സൈഡിൽ വെച്ചിട്ടങ്ങ് കയറ്റി. ഞാൻ നോക്കിയപ്പം മുറുക്കി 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 കയറ്റി പോയപ്പോഴേക്കും ഉള്ളിൽ കൂടി ഡിസ്പ്ലേ പൊത്ത് അകത്ത് വന്ന്, ആ സ്ക്രൂ പൊത്ത് അകത്ത് വന്ന്. അത് സംഭവിച്ചിട്ടുണ്ട്. സംഭവിച്ചപ്പോൾ ഞാൻ വലിയ പെർഫെക്റ്റാണ് നമ്മൾ ഞാൻ തുടങ്ങിയ സമയത്തൊന്നും നമുക്കറിയില്ല സ്ക്രൂ ഏതൊക്കെ സ്ക്രൂ ആണെന്ന് നമ്മൾ ഓർമ്മ വയ്ക്കത്തില്ല. നമ്മളെടുത്ത് മാറ്റി കുത്തിയൊക്കെ കയറ്റി ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് മച്ചാൻ. അത് ഉള്ളത് പറയാമല്ലോ. മോട്ടോയുടെ ഒരു മൊബൈലിലൊക്കെ സ്ക്രൂ ഇതുപോലെ മാറ്റി കൊടുത്ത് തെള്ളി വന്ന് അത് പൊട്ടിയിട്ടില്ല, പക്ഷേ അത് ബാക്കി ഉള്ളിൽ കൂടി നോക്കിയപ്പം വെളിയിൽ വന്നിട്ട് ഒരുമാതിരി തിളങ്ങി നിന്നാൽ പിന്നെ സ്ക്രൂ ലൂസ് ചെയ്ത് വിട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചില്ല എന്ന് ഒരിക്കലും പറയൂല. അതിന് നമ്മൾ അതിന് ശേഷം വർഷങ്ങൾ ഇപ്പോൾ ഏതാ എത്ര പത് പതിനാല് പതിനഞ്ച് വർഷമായില്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊക്കെ ഒന്ന് മാറി കേട്ടോ. ഓക്കെ മച്ചാനെ, ബിഗിനേഴ്സ് ആണെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഇതാ പെർഫെക്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. മാറിയതെന്ന് അറിയില്ല, ആ രീതിയിൽ മാറിക്കൊടുക്കുക. പക്ഷേ എൽ സി ഡി ആണെന്നേ ഉള്ളൂ. എൽ ഇ ഡി ആണെങ്കിൽ ഒന്നും കൂടി പെർഫെക്റ്റ് ആയേനെ. അപ്പോൾ നമ്മൾ സൈഡിലെ ഗമ്മൊക്കെ നല്ല ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി കസ്റ്റമർ വരുമ്പം പെർഫെക്റ്റാക്കി കൈ കൊടുക്കുക, അതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഈ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് അങ്ങനെ കൊടുക്കുന്നത്, റബ്ബർ ബാൻഡ് ഇട്ട് അങ്ങനെ കൊടുക്കുന്നത്, ഈ പരിപാടിയൊക്കെ സ്റ്റോപ്പ് ചെയ്യുക. പക്ഷേ ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ മച്ചാനെ നമ്മുടെ A fifteen five G ready ആയിട്ടുണ്ട്. സ്മൈലി മാൻ കണ്ടോ, ഫൈനൽ ചെക്കപ്പ് ഒന്നുകൂടി വരുവാണേ. അതാണ്ടേ അത്രയേ ഉള്ളൂ. ഇതേ ഞാൻ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഇതിനും കൂടുതലൊന്നും ഞാൻ ചെക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ എനിക്ക് ഡൗട്ടുള്ള ഡിസ്പ്ലേ ഞാൻ ചെക്ക് ചെയ്യും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഡിസ്പ്ലേ ഒന്നുകൂടി ബ്രൈറ്റ്നസ് കൂട്ടി കണ്ടോ, ഫുൾ ബ്രൈറ്റ്നസ്സിൽ എങ്ങനെയുണ്ട്? ഓക്കെ ആണോ?
കണ്ടിട്ട് എൽ ഇ ഡി പോലെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട മച്ചാന്മാരെ. എല്ലാവർക്കും ബൈ.